And splashdown, Crew 9 back on Earth. Flight spent 171 days in space alongside NASA astronaut.
Once again, big smile. <laughs>
There we have it, some waves, some thumbs up, and some smiles.
മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഇന്ന് പുലർച്ചെ സുനിത വില്യംസിനെയും സംഘത്തെയും വഹിച്ചുകൊണ്ടുള്ള ഡ്രാഗൺ ക്രൂ 9 പേടകം മെക്സിക്കോ ഉൾക്കടലിന്റെ മടിത്തട്ടിൽ വീണത്. ഇവിടെ സുനിതയും സംഘത്തെയും സ്വീകരിക്കാനെത്തിയ ഡോൾഫിനുകളുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി കഴിഞ്ഞു. പേടകം കടലിലേക്ക് വീണതിന് പിന്നാലെ അതിനു ചുറ്റും ഡോൾഫിനുകളാണ് ആദ്യം എത്തുന്നത്. ഇവർ വട്ടമിട്ട് നീന്തുന്നതും പുറത്തു വന്ന വീഡിയോയിൽ ദൃശ്യമാണ്. ഇതിനോടകം വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ബഹിരാകാശ യാത്രികർക്കായി ഹായ് പറയാനാണോ ഡോൾഫിനുകൾ എത്തിയതെന്നായിരുന്നു പലരും സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്നത്. ഇന്ത്യൻ സമയം പുലർച്ചെ 3:27-ന് ഫ്ലോറിഡയിലെ ടാലഹാസിക്ക് സമീപമായിരുന്നു ചരിത്ര ലാൻഡിംഗ് നടന്നത്. ഡ്രാഗൺ പേടകത്തിൽ നിന്ന് 4 യാത്രക്കാരും പുറത്തേക്കിറങ്ങി. നിക് ഹേഗാണ് ആദ്യം പുറത്തേക്കിറങ്ങിയത്. അലക്സാണ്ടർ ഗോർബനോവ് രണ്ടാമതും സുനിത മൂന്നാമതുമാണ് ഇറങ്ങിയത്. യാത്രാ പേടകത്തിലെ തകരാർ കാരണം 2024 ജൂൺ മുതൽ നിലയത്തിൽ കുടുങ്ങിയതായിരുന്നു സുനിതയും വിൽമോറും. നിക് ഹേഗും ഗോർബനോവും സെപ്റ്റംബറിലാണ് നിലയത്തിലേക്ക് എത്തിയത്. സുനിത വില്യംസിനെയും സംഘത്തെയും ഡ്രാഗൺ പേടകത്തിൽ നിന്ന് സ്ട്രക്ചറിലായിരുന്നു പുറത്തേക്കിറക്കിയത്. നിക് ഹേഗ് പേടകത്തിൽ നിന്നും ആദ്യം പുറത്തിറങ്ങി. രണ്ടാമത് അലക്സാണ്ടർ ഗോർബനോവിനെ പുറത്തേക്കെത്തിച്ചു. മൂന്നാമതായിട്ടായിരുന്നു സുനിത വില്യംസിനെ പുറത്തേക്കെത്തിച്ചത്. ബുച്ച് വിൽമോറായിരുന്നു നാലാമൻ. കൈവീശി കാണിച്ച് ചിരിച്ചായിരുന്നു എല്ലാവരും പേടകത്തിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. ഇവരെ പിന്നീട് മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയരാക്കി. നാസയുടെ ഹൂസ്റ്റണിലെ കേന്ദ്രത്തിലേക്ക് ഹെലികോപ്റ്റർ മാർഗമായിരിക്കും ഇവരെ മാറ്റുക. പുലർച്ചെ 3:30-യോടെ മെക്സിക്കൻ ഉൾക്കടലിൽ ഫ്ലോറിഡയോട് ചേർന്നാണ് സുനിത വില്യംസും ക്രൂ 9 സംഘവും സുരക്ഷിതമായി ലാൻഡ് ചെയ്തത്. തുടർന്ന് പേടകത്തെ കടലിൽ നിന്ന് വീണ്ടെടുത്ത് സ്പേസ് എക്സിന്റെ MV മേഗൻ എന്ന കപ്പലിലേക്ക് എത്തിച്ചു. 9 മാസത്തെ ബഹിരാകാശ വാസത്തിന് ശേഷമായിരുന്നു സുനിത വില്യംസും ബുച്ച് വിൽമോർഗും ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയത്. ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം രാവിലെ 10:35-നാണ് ഫ്രീഡം ഡ്രാഗൺ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്തത്. Sunita Williams, Butch Wilmore, Russian cosmonaut Alexander Gorbunov എന്നിവരായിരുന്നു പേടകത്തിലെ യാത്രക്കാർ. സ്റ്റാർലൈനർ പ്രതിസന്ധി കാരണം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ദൗത്യ കാലാവധി നീട്ടേണ്ടി വന്ന സുനിത വില്യംസും ബുച്ച് വിൽമോർഗും നീണ്ട 9 മാസത്തെ ദൗത്യം ആവേശകരമായി തന്നെയാണ് പൂർത്തിയാക്കിയത്. തിരിച്ച് ഭൂമിയിലേക്ക് എത്തിയപ്പോൾ അതിലും ആഹ്ലാദം. 2024 ജൂൺ 5-നായിരുന്നു ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പരീക്ഷണ പേടകത്തിൽ സുനിത വില്യംസും ബൂച്ച് വിൽമോർഗും ISSലെ സ്പേസ് സ്റ്റേഷനിലേക്ക് കുതിച്ചത്. വെറും 8 ദിവസം മാത്രമായിരുന്നു ദൗത്യ കാലയളവ്. എന്നാൽ സാങ്കേതിക തകരാർ കാരണം സ്റ്റാർലൈനറിൽ സുനിതയ്ക്കും ബുച്ചിനും മടങ്ങാനായില്ല.